ഹായ്, ഇന്ന് ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതായത് ഈ മഞ്ഞ കളറിൽ ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാം. അപ്പം നമുക്ക് അത് എങ്ങനെയാണ്, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് ഈ പരിപ്പിൽ കുറച്ചൊന്ന് ഈ പരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ച് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പയർ പരിപ്പ്, അതായത് ചെറുപയർ പരിപ്പ് പായസം ഒരു മുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തത്. അത് ഞാൻ കുക്കറിൽ തന്നെ നല്ലപോലെ വേവിച്ചെടുത്തു. ആദ്യം നമ്മൾ ഒന്ന് വറുത്തെടുത്തായിരുന്നു. വറുത്തെടുത്തിട്ട് കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ശർക്കര പാനിക്ക് മുന്നേ ആയിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണമേ. ഒരു നൂറ് ഗ്രാം നെയ്യ് ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ട് നെയ്യിൽ കുറച്ച് നേരം കിടന്ന് വരട്ടിയിട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. വേവിച്ചിട്ട് വേണമെങ്കിൽ ഒരു ഉരുളിയിലോ മറ്റോ മാറ്റി നമുക്ക് നല്ലപോലെ ചെയ് വരട്ടി എടുത്ത് ചെയ്യാം. ഞാനിപ്പോൾ ഈ പാത്രത്തിൽ തന്നെ വെച്ചാണ് ചെയ്യുന്നത്, കുക്കറിൽ. അപ്പം നെയ്യിൽ കുറച്ച് കിടന്ന് വരണ്ടതിന് ശേഷം നമുക്ക് ശർക്കര പാനി ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അറുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം പരിപ്പുണ്ട്. അപ്പം ഞാൻ അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരമൊക്കെ കറക്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. നെയ്യിൽ നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുക്കി അരിച്ച് വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ഒഴി ഉരുക്കി എടുത്ത് ഉരുക്കിയത്. അതേ കിടന്നിന് നല്ലപോലെ വരണ്ട് ചവ്വരി സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ശർക്കര കുറച്ച് വഴറ്റിയെടുക്കട്ടെ. ഇനി നമുക്ക് ചവ്വരി വേവിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വരണ്ട് ശർക്കരയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വറവണം. വരണ്ടതിന് ശേഷം നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പാല് ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തത്. അപ്പോൾ ഒന്നാം പാലോ രണ്ടാം പാലോ ഒന്നും അല്ല എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങയുടെ പാലെടുത്ത് ഒരുവിധം കട്ടിക്ക് അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒഴിക്കുന്നത് നമ്മുടെ ഒരു കവർ അര ലിറ്ററിൻ്റെ മിൽമ പാല്, അതും കൂടി ഞാൻ ഒഴിക്കും. അല്ലാതെ പിന്നെ ഞാൻ വേറെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയല്ല എടുത്തിരിക്കുന്നത്, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പവും ഇല്ല, നല്ല ഇതാണ്. അപ്പം നമുക്ക് ഈ തേങ്ങയുടെ നല്ലപോലെ വറ്റിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കയ്യിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാൻ. കുറേ കൂടി വരട്ടിയതിന് ശേഷം നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു തേങ്ങയുടെ പാൽ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കവർ പാലും അര ലിറ്റർ മിൽമയുടെ. അപ്പോൾ അത്രയും പാല് മതിയാവുമെന്നാണ് തോന്നണത്, നമുക്ക് നോക്കാം. അപ്പം നല്ലപോലെ വരണ്ട് വരുന്നുണ്ട്. ഏകദേശം ചൗരി എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ചൗരി ഓൾറെഡി വേവിച്ചതാണ്, എങ്കിലും ഇതിൽ കിടന്ന് ഒന്നുകൂടി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം നല്ലപോലെ തന്നെ വരണ്ട് വന്നേ. ഇനി നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ പാലൊഴിക്കുകയാണ്, കട്ടിപ്പാലാണ്. ഇതിൽ ഒന്നാം പാലും രണ്ടാം പാലൊന്നും ഞാൻ എടുത്തില്ല, ഒറ്റ പാൽ തന്നെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇതൊന്ന് തിളച്ച് നല്ലപോലെ തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് മിൽമയുടെ അര ലിറ്ററിൻ്റെ ഒരു കവറ് പാൽ ഒഴിക്കണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ ഏകദേശം കുറുകി വന്നേ. ഇനി നമുക്ക് മിൽമയുടെ ഒരു കവറ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം, അര ലിറ്റർ.
കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് നെയ്യിൽ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ മൂപ്പിച്ച് ഏലക്കായും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പായസം റെഡി. തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഏകദേശം ഇവിടെ റെഡിയായി. നമ്മൾ മിൽമയുടെ ഒരു കവർ പാലും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഏകദേശം നല്ല ചൂടായി വരികയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കണം. ഏലക്കാപ്പൊടി ഇടാം. പിന്നെ നമുക്ക് നെയ്യ് പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് ചൂടായി കാഷ്യൂനട്ട് മുന്തിരിയും കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ച് അതും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി. ഇപ്പം ഞാൻ കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കണം. ഏലക്ക ഇടുമ്പോഴാണ് ആ പായസത്തിൻ്റെ ആ ഒരു മണമൊക്കെ വരുള്ളൂ. അപ്പോൾ ഏലക്ക ഇട്ട് കൊടുത്തു. പൊടിച്ച് പഞ്ചസാരയിട്ട് പൊടിച്ച് വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച് കാഷ്യൂ ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്യൂ ഇട്ടിട്ട് നമുക്ക് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മുന്തിരി, ഉണക്ക മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും നമുക്ക് മൂപ്പിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇനി നമുക്ക് മുന്തിരി കറക്റ്റാണ് നമുക്ക് മൂത്ത് കിട്ടും. അപ്പം തന്നെ മറ്റേ കളർ മാറി നമുക്കിനി ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണമെന്നില്ല. അപ്പോൾ ആദ്യം നമ്മളൊരു തേങ്ങയുടെ പാൽ ഒഴിച്ചു, പിന്നെ ഒരു കവറ് മിൽമ പാൽ ഒഴിച്ചു. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. അപ്പം എല്ലാവരും ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അപ്പം അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരേക്കും ബൈ ബൈ, സി യു.